മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ വാമനനെ പ്രധാന മൂർത്തിയായി ആരാധിക്കുന്ന, ചിങ്ങമാസത്തിലെ തിരുവോണം അതിഗംഭീരമായി ആഘോഷിക്കുന്ന കേരളത്തിലെ വാമന സങ്കല്പത്തിലുള്ള ഏക ക്ഷേത്രമായ തൃക്കാക്കര ശ്രീ വാമനമൂർത്തി ക്ഷേത്രമാണിത്. നാലായിരത്തി അഞ്ഞൂറ് വർഷത്തിൽ പരം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ഏകദേശം നൂറ്റി അറുപത് അടി ചുറ്റളവുള്ള സ്വർണ്ണ താഴികക്കുടമുള്ള വൃത്താകൃതിയിലുള്ള ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി മഹാബലിക്ക് മുമ്പിൽ കാണിച്ചു കൊടുത്ത ചതുർബാഹുവായ ശംഖുചക്ര ഗദാപത്മധാരിയായ ഭഗവാന്റെ ത്രിവിക്രമ വിശ്വരൂപത്തിലാണ് തൃക്കാക്കരയപ്പൻ ഇവിടെ കുടികൊള്ളുന്നത്. ഭഗവാന്റെ പാദമുദ്ര പതിഞ്ഞ തിരുക്കാൽക്കര പിൽക്കാലത്ത് തൃക്കാക്കരയായി മാറുകയായിരുന്നു. മഹാബലിക്ക് പ്രത്യേക സ്ഥാനം നൽകി ഇവിടെ ആരാധിച്ചു പോരുന്നു. ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് കാണുന്ന കപില തീർത്ഥമാണിത്. വാമന രൂപത്തെത്തിയ ഭഗവാന്റെ കമണ്ഡലുവിൽ നിന്നും കരതലത്തിലൂടെ മണ്ണിൽ വീണ കരതല തീർത്ഥമാണിത്. ക്ഷേത്രം തന്ത്രിക്കും ശാന്തിക്കാർക്കും മാത്രമേ ഇതിൽ കുളിക്കുവാൻ അനുവാദമുള്ളൂ. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണം വരെ പത്ത് ദിവസമാണ് ഇവിടെ ഉത്സവം ആഘോഷിക്കുന്നത്. തൃക്കാക്കരയപ്പന്റെ തിരുവോണസദ്യ വിശ്വപ്രസിദ്ധ.